Azreen വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ശോഭാ സിറ്റിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നമ്മൾ ശോഭാ സിറ്റിയിലെത്തി. മുകളിലോട്ട് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. താഴത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ മുകളിലോട്ട് പോയി അവിടെ ഫുഡ് കഴിക്കുകയാണ്. ഫുഡാണ് മുഖ്യം ബിഗിലേ. അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചു, ചായ കുടിച്ചു, പിന്നെ ബർഗർ കഴിച്ചു. അങ്ങനെ നമ്മൾ നല്ല ചായ സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മളവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. മിഠായികളൊക്കെ കുറേ ഇരിക്കുന്നുണ്ട്, നമ്മളൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ ഷേക്ക് കഴിക്കണം, സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അതൊക്കെ ചുറ്റിലും നടന്ന് കണ്ടു. പൂക്കള പൂക്കളായിട്ട് ഫോട്ടോ എടുത്തു. പൂക്കളെ കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കൽ നമ്മളെ വീക്ക്നെസ്സാണ്. പിന്നെ അങ്ങനെ നടന്ന് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്രയേ ഉള്ളൂ.
കൂറ്റിൽ പാട്.